നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒറ്റ ടൂർണമെൻറ്റ് കൊണ്ട് Cristiano Ronaldo ഇത്രകാലം ഉണ്ടാക്കിയെടുത്ത റെക്കോർഡിനൊപ്പം എത്തിയിട്ടുള്ള ഒരാൾ, ഒറ്റ ടൂർണമെൻറ്റ് കൊണ്ട് സാക്ഷാൽ Pele യുടെ റെക്കോർഡ് മറികടന്നവൻ, ലിയോ മെസ്സിയുമായിട്ട് താരതമ്യം ചെയ്യപ്പെടുന്നവൻ. എന്നാൽ തുറന്നു പറയുന്നു, ഞാൻ നെയ്മറുടെ ആരാധകനാണ്, നെയ്മറുടെ കളി യൂട്യൂബിൽ കണ്ട് അതുപോലെ അത് അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് പറയുന്നവൻ ആരാണവൻ? അതെ, എന്താണ് അവൻ്റെ ഉദ്ദേശം? Lamine Yamal ആണവൻ. ഫുട്ബോൾ ലോകം അടക്കി ഭരിക്കുകയാണ് അവൻ്റെ ഉദ്ദേശം. 16 വയസ്സിലെ നമ്മുടെ നാട്ടിൽ സ്കൂളിൽ ഹൈസ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ Euro Cup ഇൽ കളിച്ചു. ആ സമയത്ത് തന്നെ യൂറോ ക്യാമ്പിലേക്ക് ഹോംവർക്ക് ബുക്കും മറ്റുമൊക്കെ ആയിട്ടാണ് വന്നത് എന്നുള്ളത് വലിയ വാർത്തയായിരുന്നു. അതിനിടക്ക് പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യുന്ന വാർത്തകളും വന്നിരുന്നു. അങ്ങനെയുള്ള ഒരുത്തൻ യൂറോ കപ്പിൻ്റെ ഫൈനലിലേക്ക് ടീമിനെ കൊണ്ടുപോകുന്നു. 16-കാരൻ ഫൈനൽ കളിക്കുമ്പോൾ അവന് വയസ്സ് 17 തികഞ്ഞിരുന്നു. എന്നിട്ട് ഫൈനലിലും അവൻ്റെ കോൺട്രിബ്യൂഷൻ നമ്മൾ കണ്ടു. അങ്ങനെ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഫുട്ബോൾ ലോകം ഇനി അവൻ്റെ കാൽ കീഴിലല്ലേ എന്ന് ഇംഗ്ലീഷ് താരം മത്സരത്തിന് മുമ്പ് ചോദിച്ചത് നമ്മൾ കേട്ടിരുന്നല്ലോ. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. വാറ്റ്കിൻസ് ആണത് പറഞ്ഞത്. പക്ഷേ ഫുട്ബോൾ ലോകം ഇനി അവൻ്റെ കാൽ കീഴിലല്ലേ എന്ന് ചോദിക്കുമ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതേ മികവ് അടുത്തൊരു ദശകകാലമെങ്കിലും തുടരണം. അപ്പോഴാണ് ഗോട്ട് ആയിട്ട് മാറുക. എന്ന് അഡിഡാസ് ഇട്ട പോസ്റ്റ് കണ്ടില്ലേ, ഗോട്ട് ആയിട്ട് മെസ്സിയും ഒരു കുഞ്ഞു ഗോട്ടായിട്ട് ആട്ടിൻകുട്ടിയായിട്ട് യമാലിനെയും ചിത്രീകരിക്കുന്ന തരത്തിൽ. സോ അങ്ങനെയായി വളർന്നു വരണമെങ്കിൽ ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട് എന്നുള്ളത് വിസ്മരിക്കുകയല്ല. പക്ഷെ ഇപ്പം ചെയ്തത് തന്നെ വിസ്മയിപ്പിക്കുന്നതാണ് എന്നത് അംഗീകരിക്കുകയാണ്. നോക്കുക, ഫൈനൽ മത്സരം അവൻ കളിക്കുമ്പോൾ സാക്ഷാൽ Pele യുടെ റെക്കോർഡാണ് തിരുത്തിയിരിക്കുന്നത്. 17 വയസ്സും ഒരു ദിവസവുമായിരുന്നു Lamine Yamal ആ ഒരു ഫൈനൽ കളിക്കുമ്പോൾ, യൂറോ കപ്പിൻ്റെ ഫൈനൽ കളിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. അതോടുകൂടി youngest ever player to feature in a FIFA World Cup or UEFA European Championship final. അതായത് ഒരു മേജർ ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കി. Surpassing Pele's record from 1958 World Cup, 17 years and 249 days. So King Pele യുടെ റെക്കോർഡാണ് മറികടന്നത്. Pele 1958 വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കളിക്കുമ്പോൾ പ്രായം 17 വയസ്സും 249 ദിവസവുമായിരുന്നെങ്കിൽ 17 വയസ്സും ഒരു ദിവസവും പ്രായമുള്ളപ്പോൾ യൂറോ കപ്പിൻ്റെ ഫൈനൽ കളിച്ചുകൊണ്ട് അത് തിരുത്തി കുറിച്ചിരിക്കുകയാണ് Lamine Yamal.
അങ്ങനെ സ്പെയിനിൻ്റെ ഭാവി ശോഭനമാണ്. സ്പെയിനിൻ്റെ കയ്യിലുള്ളത് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള അമൂല്യമായൊരു രത്നമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, എവിടെയാണ് ഇനി കാര്യം കിടക്കുന്നത്. അർജന്റീനയുടെ കോച്ച് ലയണൽ സ്കലോനിയോട് യമാലിനെ കുറിച്ച് ചോദിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. അവൻ ചെയ്യുന്നത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാര്യമാണ്, പക്ഷേ ഇനിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അവനോടൊപ്പമുള്ളവർ, അവൻ്റെ ചുറ്റുമുള്ളവർ അവനെ ഗ്രൗണ്ടഡ് ആയിട്ട് നിലനിർത്തുകയും ഹമ്പിളായിട്ട് മുന്നോട്ട് പോവുകയും കളിയിൽ ഫോക്കസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യണം. അവിടെയാണ് ഇമ്പോർട്ടൻ്റ്. അങ്ങനെ സംഭവിച്ചാൽ അതിൻ്റെ റിവാർഡ് സ്പെയിനാണ് ലഭിക്കുക. ഒരു ഇൻക്രെഡിബിൾ പ്ലെയറായിട്ട് അവൻ മാറും. അതെ, അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ 2024 Euro Cup ഇൽ ഏറ്റവും അധികം അസിസ്റ്റ് കൊടുത്തത് ആരാ? Lamine യമാലാണ്, 4 അസിസ്റ്റുകൾ. ഗോൾ കോൺട്രിബ്യൂഷനിൽ ഒന്നാമതാരാ? Lamine യമാലാണ്. ഒരു ഗോളും 4 അസിസ്റ്റും, അങ്ങനെ 5 ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഏറ്റവും അധികം ചാൻസസ് ക്രിയേറ്റ് ചെയ്തത് ആരാ? യമാലാണ്, 8 ചാൻസുകൾ. ഏറ്റവും അധികം ബിഗ് ചാൻസ് ആണ് 8 എണ്ണം. ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത് 8 എണ്ണം Lamine Yamal. ഏറ്റവും അധികം ചാൻസസ് മാത്രം എടുത്താൽ, അതായത് ബിഗ് ചാൻസ് അല്ല, ചാൻസസ് മാത്രം എടുത്താൽ 19. അതിലും ഒന്നാം സ്ഥാനത്തുള്ളത് ലാമിൻ യമാലാണ്. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ യൂറോയിൽ ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതിൽ അദ്ദേഹം റെക്കോർഡിടുന്നു. രണ്ടാമത് വരുന്ന താരങ്ങൾ 1950 മുതലുള്ള കണക്കെടുത്താൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോലുമില്ല. 5 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത 12 താരങ്ങളുണ്ട്. അവരാണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. സോ നമ്മൾ ഇപ്പം കണ്ടിട്ടുള്ളത് സംതിങ് സ്പെഷ്യലാണ്. We all witnessed something special this summer. അത് ഫുട്ബോൾ ലോകം തിരിച്ചറിയുന്നുണ്ട്. ഇനി മറ്റൊരു കണക്കുകൂടി പറയട്ടെ. Cristiano Ronaldo അദ്ദേഹത്തിൻ്റെ കരിയറിൽ മേജർ ടൂർണമെൻറ്റുകൾ, ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റുകൾ, അതിൽ 22 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് നോക്കൗട്ട് സ്റ്റേജിൽ. 22 ഇന്റർനാഷണൽ നോക്കൗട്ട് ഗെയിംസുകളിൽ നിന്ന് Cristiano യുടെ കോൺട്രിബ്യൂഷൻ എത്രയാണെന്നറിയാമോ? 5 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്, ഗോൾ പ്ലസ് അസിസ്റ്റ് നോക്കിയാൽ. ഇപ്പോൾ 4 മത്സരങ്ങൾ മാത്രമേ Lamine Yamal knockout games international ഫുട്ബോളിൽ ഇപ്പോൾ കളിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും Cristiano യുടെ 5 എന്നുള്ള കോൺട്രിബ്യൂഷനിലേക്ക് ലാമിൻ യമാലും എത്തിക്കഴിഞ്ഞു എന്നർത്ഥം. സോ അപ്പോൾ ഇനി കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. അവനിൽ വലിയ പ്രതീക്ഷ വെക്കാം എന്നുള്ളതാണ് ആ കാണിക്കുന്നത്. പലരും ലിയോ മെസ്സിയുമായിട്ട് അവനെ ഉപമിക്കുന്നുണ്ട്. മെസ്സിയുടെ മികവ്, ചെറിയ പ്രായത്തിലെ മികവ്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മികവ് അവനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചർച്ച. പിന്നെ ആ ഫോട്ടോഷൂട്ട് ഉണ്ടല്ലോ, മെസ്സി അവനെ എടുക്കുന്നതൊക്കെ ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ വന്നിട്ട്, അപ്പോൾ മെസ്സിയുടെ അനുഗ്രഹം, മെസ്സി കുളിപ്പിച്ചതും താരാട്ട് പാടിയതൊക്കെ അങ്ങനെ വലിയ രൂപത്തിൽ വാർത്തയാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു.
പക്ഷേ ഈ ചെറിയ പ്രായത്തിലെ മെസ്സിയുമായിട്ട് താരതമ്യം ചെയ്ത് അവന് ആവശ്യമില്ലാത്ത സമ്മർദ്ദം കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. അവന് പക്ഷേ കാര്യം വളരെ കൃത്യമായിട്ട് ധാരണയുണ്ട്. Lamine Yamal പറഞ്ഞില്ലേ, മെസ്സിയെ പോലെ ആവാൻ എനിക്ക് കഴിയില്ല, ഞാൻ അങ്ങനെ കാണുന്നേ ഇല്ല, എനിക്ക് ലാമിനായാൽ മതി, എനിക്ക് ഞാനായാൽ മതി, മെസ്സി ആവണ്ട എന്നാ പറഞ്ഞത്. അതിനാർക്കും കഴിയില്ല. മെസ്സി മറ്റൊരു ഇതിഹാസ താരമാണ്, ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണ്. സോ 16-കാരനെ ഇപ്പോഴേ അങ്ങനെ താരതമ്യം ചെയ്യേണ്ടതില്ല. അവൻ്റെ പിതാവും തമാശക്കാണെങ്കിലും പറഞ്ഞു, ഒരു പക്ഷെ അന്ന് ഒരു അനുഗ്രഹം മെസ്സിയെ അങ്ങോട്ട് ലാമിനെ അനുഗ്രഹിച്ചതാണെങ്കിലോ എന്ന്. അത് രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും തൻ്റെ മകൻ ബെസ്റ്റാണ് എന്ന് താൻ വിശ്വസിക്കുന്നു. എല്ലാ പിതാക്കന്മാരും അങ്ങനെയാണ് വിശ്വസിക്കുക എന്നുകൂടി അദ്ദേഹത്തിൻ്റെ പിതാവ് മുനീർ നസ്രോയി പറയുകയുണ്ടായി. ഏതായാലും Lamine Yamal നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ മികവ് അവന് തുടരാൻ കഴിയട്ടെ. നെയ്മറുടെ കട്ട ആരാധകനാണ്, പലപ്പോഴായിട്ട് അവനത് പറഞ്ഞിട്ടുണ്ട്. കൂടെ കളിക്കാൻ ആഗ്രഹിക്കുന്ന താരം നെയ്മറാണെന്നും നെയ്മറുടെ കളിരീതികൾ യൂട്യൂബിലൊക്കെ കണ്ട് അത് അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ടെന്നും ഒക്കെ അവൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഐഡൾ ആ ലിസ്റ്റിൽ നെയ്മറുണ്ട് എന്നുള്ളത് എപ്പോഴും അവൻ തുറന്നു പറയുന്നതാണ്. യൂറോ കപ്പിൽ ഗോൾ അടിച്ചിട്ട് നെയ്മർ സ്റ്റൈൽ ആഘോഷിച്ചു, യൂറോയുടെ സെലിബ്രേഷനിൽ നെയ്മർ സ്റ്റൈലിൽ ഡാൻസ് ചെയ്ത് ആഘോഷിച്ചു. അങ്ങനെയുള്ള ഒരാൾ, ഈ മഹാരഥന്മാരൊക്കെ അതേപോലെ ഇഷ്ടപ്പെടുന്ന ഒരുവൻ, അതാണ് Lamine Yamal. എന്നാൽ തൻ്റേതായിട്ടുള്ള കളിരീതി അവൻ മെനഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്നു. ഭാവിയിൽ ആ പേര് നമ്മൾ ഇനിയും ഇനിയും കേട്ടുകൊണ്ടേയിരിക്കും. ചാവിക്ക് കൈയടിക്കണം, അത് സ്കലോനി പറഞ്ഞതാണ്. യമാലിൻ്റെ കാര്യത്തിൽ ചാവിക്ക് കൈയടിക്കണം, സംശയമില്ല, ചാവിക്ക് കൈയടിക്കണം. ചെറിയ പ്രായത്തിലെ ബാഴ്സലോണയുടെ സീനിയർ ടീമിൽ കളിക്കാൻ അവൻ അവസരം കൊടുത്തില്ലേ, അതുവഴി ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചില്ലേ, ആ കോൺഫിഡൻസിലല്ലേ അവൻ ഈ ഒരു പ്രകടനം Euro Cup ഇലും പുറത്തെടുത്തത്. കാരണം ഇതിനു മുമ്പേ 16 വയസ്സിൽ തന്നെ UCL അടക്കം കളിച്ചിട്ടുള്ളവനാണ്. സോ ഡെഫിനറ്റ്ലി അവൻ ആ പ്രകടനം അവിടെ നടത്താൻ കഴിയുന്നു. സോ ചാവിക്കും കൈയടിക്കണം, സ്പെയിനിൻ്റെ കോച്ച് ലൂയിസ് ഫ്യൂണ്ടക്കും നമ്മൾ കൈയടിക്കണം. മാത്രമല്ല ഇനിയും ഒരുപാട് നാൾ അവൻ്റെ പേര് നമ്മൾ കേൾക്കും. എംബാപ്പെ ഇതാ റയൽ മാഡ്രിഡ് അവരുടെ പുതിയ താരമായിട്ട് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞു. എംബാപ്പെ സ്പെയിനും ഫ്രാൻസും തമ്മിലുള്ള കളി കഴിഞ്ഞിട്ട് യമാലിനോട് ജേഴ്സി ചോദിച്ചിരുന്നു. Yamal അതിൽ അത്ഭുതപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. എന്തിനത്ഭുതപ്പെടണം? പ്രതിഭയെ തിരിച്ചറിഞ്ഞ നിമിഷമല്ലേ അത്? ആ പ്രതിഭകൾ തമ്മിലുള്ള പോരാട്ടം ഇനി നമ്മൾ എൽ ക്ലാസിക്കോയിൽ എത്ര തവണ കാണാനിരിക്കുന്നു. എന്തായാലും ഫുട്ബോൾ ലോകം പ്രതിഭാസമ്പന്നമാണ്. പുതിയ പുതിയ താരങ്ങൾ ഉയർന്നു വരുന്നു. എംബാപ്പയും ഏർലിംഗ് ഹാലൻഡും വിനി ജൂനിയറും റോഡ്രിഗോയും ഒക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിൽ ഇതാ നിക്കോ Williams ഉം ലാമിൻ യമാലും ആർദ ഗ്യൂളറും ഒക്കെ അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെച്ച് കഴിഞ്ഞു ഈ Euro Cup ഇൽ. സോ നമ്മൾ ഇനിയും ഇനിയും ഒരുപാട് പ്രതിഭകളെ കാണും. ഫുട്ബോളിൽ പ്രതിഭകൾക്ക് ക്ഷാമമുണ്ടാവില്ല. ആരൊക്കെ വിരമിച്ചാലും ഏതൊക്കെ ഗോട്ടുകൾ എന്ന് വിളിപ്പേരുള്ളവർ മടങ്ങിപ്പോയാലും പുതിയ പുതിയ താരങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. Lamine Yamal ഇന് പരിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും വരാതിരുന്നാൽ, ഇതേ മികവിൽ അവൻ കളിച്ചാൽ ഒരു പതിറ്റാണ്ടിനപ്പുറവും നമ്മൾ അവൻ്റെ പേര് കേട്ടാൽ അത്ഭുതപ്പെടാനില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.